പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ മാസം 4-ാം തീയതി ചൊവ്വാഴ്ച. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാമത്തെ വാക്യം. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. യഹോവയായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് അവന് ജീവൻ കൊടുക്കുന്നതായിട്ടുള്ള ചിത്രീകരണമാണ് ഈ വേദഭാഗത്തിൽ കാണുന്നത്. മണ്ണിൽ നിന്ന് രൂപം കൊണ്ടൊരു പ്രതിമ, ജീവനില്ല, ശ്വാസമില്ല, ചലനമില്ല. പക്ഷേ ഒരു നിമിഷം ദൈവം താഴ്ന്നു വന്നു. തൻ്റെ ശ്വാസം അവൻ്റെ നാസികകളിൽ ഊതിയപ്പോൾ പൊടിയായിരുന്നത് ഒരു മനുഷ്യനായി തീരുന്നു. മണ്ണ് ദൈവത്തിൻ്റെ സ്പർശം കിട്ടുമ്പോൾ അത്ഭുതമായിട്ട് മാറുകയാണ്. ഇതാണ് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യത്തിൻ്റെ ശ്രേഷ്ഠത. നമ്മെ സൃഷ്ടിച്ചതായ ദൈവം അതേ ശ്വാസം നമ്മിലേക്കും ഊതിയിരിക്കുന്നു. നമ്മെ വെറും ജീവികളാക്കി മാത്രമല്ല, ദൈവസ്വരൂപമുള്ള ആത്മാക്കളായിട്ടാണ് ഈ ലോകത്തിൽ ആക്കിയിരിക്കുന്നത്. വേദഭാഗം ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ ഉറവിടം അത് ദൈവത്തിൽ നിന്നാണ്. ഭൂമിയിലെ പൊടി ദൈവത്തിൻ്റെ കൈകളിൽ വന്നപ്പോൾ അത് ജീവൻ സ്വീകരിക്കുന്നു. നമ്മുടെ മൂലാധാരം മണ്ണാണ്, പക്ഷെ മൂല്യാധാരം ദൈവമാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. ദൈവം മനുഷ്യനെ മറ്റൊന്നും പോലെ വാക്കുകൊണ്ട് സൃഷ്ടിച്ചില്ല, മറിച്ച് തൻ്റെ കൈകൊണ്ട് രൂപപ്പെടുത്തി ശ്വാസമൂതി അങ്ങനെ ജീവനുള്ള ദേഹിയായിട്ട് തീരുന്നു. അതുകൊണ്ട് ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെ സ്പർശനം ഉള്ളവരാണ്, നിസ്സാരനല്ല. വീണ്ടും നാം ഈ വേദഭാഗത്തിൽ കാണുന്നു, ദൈവശ്വാസം നമ്മിൽ ഇന്നും തുടരുന്നു. നമ്മിലെ ജീവൻ വെറും ശാരീരികമായ പ്രവർത്തനമല്ല, അത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. പാപം നമ്മെ മണ്ണിലേക്ക് തിരികെ കൊണ്ടുപോകുമ്പോൾ ദൈവശ്വാസം നമ്മെ വീണ്ടും ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയും ആത്മീയ ജീവിതവും ഈ ദൈവശ്വാസത്തെ പുനർജീവിപ്പിക്കുന്ന വഴികളാണ്. പ്രതിദിനം ദൈവസാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ അവൻ തൻ്റെ ആത്മാവിനാൽ നമ്മെ വീണ്ടും ഉന്മേഷവാന്മാരാക്കി മാറ്റുകയാണ്.
ഈ സന്ദേശം നമുക്ക് നൽകുന്നതായ ആഹ്വാനം, നാം ജീവിക്കേണ്ടത് ദൈവത്തിൻ്റെ ശ്വാസത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് എന്നാണ്. ദൈവം നമുക്ക് ശ്വാസം തന്നത് വെറുതെ ജീവിക്കാനായിട്ടല്ല, ദൈവസ്വരൂപത്തിൽ ജീവിക്കാനായിട്ടാണ്. അതായത് ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നീതിയും വിശുദ്ധിയും നമ്മുടെ ജീവിതത്തിലൂടെ പ്രതിഫലിപ്പിക്കണം. മറ്റുള്ളവർ നമ്മെ കണ്ട് ഇവനിൽ ദൈവശ്വാസമുണ്ട് എന്ന് പറയുവാൻ തക്കതായ ഒരനുഭവത്തിലേക്ക് നാം എത്തിച്ചേരണം. ഒരു ഉദാഹരണം സൂചിപ്പിക്കട്ടെ. ഒരു പ്രഗത്ഭ കലാകാരൻ ഒരു ശില്പത്തിൻ്റെ പണിയിലായിരുന്നു. എന്നാൽ അതിൽ പകുതി തീർന്നപ്പോൾ ഒരു കൊടുങ്കാറ്റ് അത് തകർത്തു. പക്ഷെ അവൻ പറഞ്ഞു, ഈ ശില്പം ഞാൻ തന്നെ രൂപപ്പെടുത്തിയതാണ്, അതിൽ എൻ്റെ സ്പർശനമുണ്ട്, അതിനാൽ ഞാൻ തന്നെ അതിനെ പുനർനിർമ്മിക്കും. ദൈവം നമ്മോട് പറയുന്നത് തന്നെയാണ്, പാപം നമ്മെ തകർത്താലും ദൈവം നമ്മിൽ തൻ്റെ ജീവശ്വാസം വീണ്ടും ഊതി പുതുക്കുകയാണ്. നമുക്കിങ്ങനെ പറയുവാൻ സാധിക്കുമോ? മണ്ണിൽ നിന്നുള്ളവനാണ് ഞാൻ, പക്ഷേ ദൈവശ്വാസം നിറഞ്ഞവനാണ് ഞാൻ. അതുകൊണ്ട് ഈ വചനഭാഗം നമ്മോട് ചോദിക്കുന്നു, നമ്മിലുള്ളതായ ഈ ദൈവശ്വാസം നാം എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു? വേദഭാഗം നമ്മോട് പറയുകയാണ്, ജീവൻ ദൈവത്തിൻ്റെ സമ്മാനമാണ്, ശ്വാസം അത് കരുണയുടെ അടയാളമാണ്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചതായ ജീവിതം അവൻ്റെ മഹത്വത്തിനായി വിനിയോഗിക്കാം. നമ്മുടെ ശ്വാസം വരെ അവൻ്റെ സ്തോത്രമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ സ്വർഗീയ പിതാവേ, നീ തന്ന ജീവന്റെ ശ്വാസം ഞങ്ങളിലുണ്ട്. ഞങ്ങൾ മണ്ണിൽ നിന്നവരായിട്ടും നീ തന്ന ആത്മീയ ജീവിതത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ ശ്വാസം ഞങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും പ്രതിഫലിക്കുവാൻ ഇടയായി തീരണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.